നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ യു എസിലെ ചികിത്സയ്ക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രാവിലെ ദുബായിലെത്തിയിരിക്കുകയാണ്. രണ്ട് ദിവസത്തെ വിശ്രമത്തിന് ശേഷം അബുദാബി, ഷാർജ എന്നിവിടങ്ങളിൽ UAE അധികൃതരുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. ഒരാഴ്ച യു എ ഇയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഫെബ്രുവരി നാലിന് ദുബായ് എക്സ്പോയിലെ കേരള പവലിയൻ ഉദ്ഘാടനം ചെയ്യുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അഞ്ചിന് രാവിലെ യു എ ഇയിലെ വ്യവസായ പ്രമുഖർ പങ്കെടുക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനവും വൈകിട്ട് നോർക്ക സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും നിർവഹിക്കുകയും ചെയ്യും. എന്നാൽ ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത് പതിവ് രീതിയിലുള്ള ഖദർ ഷർട്ടും വെള്ളമുണ്ടും മാറ്റി അടിപൊളി ലുക്കിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തവണ ദുബായിലെത്തിയിരിക്കുന്നത്. അമേരിക്കയിൽ ചികിത്സ കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങുമെന്നായിരുന്നു ആദ്യ തീരുമാനമെങ്കിലും കഴിഞ്ഞ ദിവസം മാറ്റമുണ്ടായി. ഒരാഴ്ച ദുബായിലുണ്ടാകും. യു എ ഇയിലെ വിവിധ എമിറേറ്റുകൾ സന്ദർശിച്ച ശേഷമാകും മടക്കമെന്നാണ് ലഭ്യമാകുന്ന വിവരം. കൂടെ ഭാര്യ കമലയുമുണ്ട്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം ആദ്യമായിട്ടാണ് പിണറായി യു എ ഇയിലെത്തുന്നത്. അതും പാൻസും ഷർട്ടും ധരിച്ചു പുത്തൻ ലുക്കിൽ. ഒപ്പം ബെൻസ് കാറിലെ യാത്രയും ഏവരും ഏറ്റെടുത്തിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്രയിൽ മാറ്റം വരുത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിലെത്തിയിരിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം ആദ്യമായി ദുബായിലെത്തിയ മുഖ്യമന്ത്രിയെ ഇന്ത്യൻ കോൺസൽ ജനറൽ അമൻ പുരിയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്വീകരിക്കുകയും ചെയ്തു. ഭാര്യ കമലയും ഒപ്പമുണ്ട്. എട്ട് ദിവസത്തെ സന്ദർശനത്തിൽ മുഖ്യമന്ത്രി യു എ ഇയിലെ മന്ത്രിമാരും വ്യവസായ പ്രമുഖരുമായും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. ആദ്യത്തെ മൂന്ന് ദിനം പൂർണ്ണ വിശ്രമമാണ്. പിന്നീട് വിവിധ എമിറേറ്റുകൾ സന്ദർശിക്കുന്ന പിണറായി വിജയൻ ഭരണാധികാരികളും വ്യവസായ പ്രമുഖന്മാരുമായും കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. നിക്ഷേപകരെ കേരളത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം വ്യവസായ മേഖലയിലെ നിയമപരിഷ്കരണങ്ങൾ, നടപടിക്രമങ്ങളിലെ ലളിതവൽക്കരണമെല്ലാം ബോധ്യപ്പെടുത്തും. അടുത്ത മാസം നാലിന് ദുബായ് എക്സ്പോയിലെ ഇന്ത്യൻ പവലിയനിൽ കേരള സ്റ്റാളിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കും. എക്സ്പോയിൽ ആറ് ദിവസമാണ് കേരളത്തിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കാൻ അനുമതി ലഭിച്ചിരിക്കുന്നത്. ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് ഏറ്റവും യോജിച്ച സംസ്ഥാനമായി കേരളത്തെ ഉയർത്തിക്കാട്ടാനായിരിക്കും അവസരം വിനിയോഗിക്കുക. രാജ്യാന്തര വ്യവസായികളെ ഉൾപ്പെടുത്തി അടുത്ത മാസം അഞ്ചിന് രണ്ട് നിക്ഷേപക സംഗമങ്ങളും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ദുബായിൽ നടത്തും. അറബ് രാജ്യാന്തര വ്യവസായികളെയും മലയാളി വ്യവസായികളെയും ഉൾപ്പെടുത്തിയായിരിക്കും സമ്മേളനങ്ങൾ നടത്തുക. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് K S I D C M D Rajamanickam കഴിഞ്ഞ ദിവസം ദുബായിലെത്തിയിരുന്നു. മുഖ്യമന്ത്രിയെ കൂടാതെ വ്യവസായ മന്ത്രി പി രാജീവും ചർച്ചകളിൽ പങ്കെടുക്കും. അഞ്ചാം തീയതി ദുബായ് അൽ നാസർ ലെഷർലാൻഡിൽ മലയാളി സമൂഹവുമായി മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടിക്കുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും കോവിഡ് സാഹചര്യത്തിൽ UAE സർക്കാരിന്റെ അനുമതി കാത്തിരിക്കുകയാണ് സംഘാടകർ ഏവരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.